Welcome back to our channel. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ V3 പണിയാനായിട്ട് ഇതുവരെ നമുക്കൊരു ടൂൾസ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സോ ഞാൻ ഒന്നും നോക്കാതെ ഒരു tool box അങ്ങോട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ കുറച്ച് നേരത്തെ അത് വന്നിട്ടുള്ളൂ. ഇതാണ് സംഭവം. അതായത് ഏകദേശം ഒരു 46 പീസിൻ്റെ ഒരു ടൂൾ ബോക്സാണ് നമുക്കിവിടെ ഉള്ളത്. സോ ഞാൻ ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ആക്കാം, എന്തൊക്കെയുണ്ട് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. So welcome back to our channel. Okay, അപ്പോൾ ഫസ്റ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്കൊരു 1 2 ഡ്രൈവർ സെറ്റ് ഉണ്ട്. അതായത് സ്ക്രൂ ഡ്രൈവറിൻ്റെ സെറ്റാണ്. അതുപോലെ തന്നെ ഇതാണ് സത്യം പറഞ്ഞാൽ ഞാൻ നോക്കി നടന്നിരുന്ന ഒരു സംഭവം. ഓക്കെ, അതായത് ഞാൻ പലപ്പോഴും V3 വർക്ക്ഷോപ്പിൽ കയറ്റിയപ്പോൾ നമുക്ക് ഇല്ലായിരുന്നു എന്ന് തോന്നിയ ഒരു സംഭവമാണ്. എനിക്ക് ഇത് മാത്രമായിട്ട് മേടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. സോ ഇത് മാത്രമായിട്ട് ഞാൻ നോക്കി, അപ്പോൾ ഏകദേശം ഒരു 150 ആ ഒരു റേഞ്ച് വരുന്നുണ്ട്. ഈ ഫുൾ സെറ്റ് ഏകദേശം 500 റേഞ്ചേ വരുന്നുള്ളൂ. സോ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഈ ഫുൾ സെറ്റ് മൊത്തത്തിൽ അങ്ങ് മേടിച്ചു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു V3യുടെ ഓൾമോസ്റ്റ് എല്ലാ പണിയും എനിക്ക് ഈ tool box വെച്ച് ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതിന് മുമ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ടൂൾസ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു LNKയുടെ ഒരു സെറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ ജസ്റ്റ് ഈ വീഡിയോയിൽ തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമുക്ക് എന്തൊക്കെയാണ് ഈ ബോക്സിൽ ഉൾപ്പെടുന്നതെന്ന് നമുക്ക് നോക്കാം. ദേ ഇതൊക്കെ നമ്മുടെ സ്ക്രൂ ഡ്രൈവറിൻ്റെ സെക്ഷനാണ്. അതായത് സ്റ്റാർ ഉണ്ട്, മൈനസ് ഉണ്ട്, അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ദേ പിന്നെ LNKയുടെ സെക്ഷൻസ് ഇതിവിടെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ദേ ഇതിങ്ങനത്തെ ടൈപ്പ് സ്ക്രൂ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇത് വെച്ചിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതായത് ഇതൊക്കെ സ്ക്രൂ ഡ്രൈവറിൻ്റെ സെക്ഷൻസാണ്. LNK sections, screw driver sections ആണ് ഇത് മൊത്തം. എനിക്ക് തോന്നുന്നു ഇവിടെ മൊത്തം നമ്മുടെ സ്പാനർ സെക്ഷൻസ് ആണ്. ഓക്കെ, ഇതൊക്കെ നമ്മുടെ സ്പാനറിൽ കണക്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. പിന്നെ ഇവിടെ ഒരു 3 LNKയാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. സോ ഞാൻ പ്രതീക്ഷിച്ചത് ഈ ടൂൾ ബോക്സിൽ മിക്കവാറും മറ്റേ ഫുൾ സെറ്റ് അല്ലെങ്കിൽ ഉണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇത് ആകെ 3 എണ്ണേ ഉള്ളൂ. പിന്നെ ഇവിടെ വരുന്നുണ്ട് കുറച്ചൊക്കെ. സോ നമുക്കിത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് തോന്നുന്നു. ഇനി ഇല്ലാന്നാണെങ്കിൽ എൻ്റെ കയ്യിൽ വേറൊരു LNKയുടെ ഒരു സെറ്റ് മൊത്തത്തിൽ ഇരിപ്പുണ്ട്. ഓക്കെ, പിന്നെ എനിക്കറിയില്ല കേട്ടോ സത്യം പറഞ്ഞ ടൂൾ ബോക്സിൻ്റെ മൊത്തം ആൾക്കാരുടെ യൂസുകൾ എന്തൊക്കെയാണെന്ന് അറിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ജസ്റ്റ് ഈ ഒരു സാധനം കിട്ടാൻ വേണ്ടി മാത്രം ഓർഡർ ചെയ്ത് വരുത്തിയൊരു സംഭവമാണ് ഈ tool box. ഇത് നല്ല യൂസ് ആയിരിക്കും മിക്കവാറും. നമുക്കിനി കുറേ പരിപാടികൾ V3യിൽ ചെയ്യാനുണ്ട്. tool box എത്തിയിട്ടുള്ളൂ, എക്സോസ്റ്റ്, അതിൻ്റെ സൗണ്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ചാനലിൽ പുറകെ വരുന്നതായിരിക്കും. സോ സ്റ്റേ ട്യൂൺഡ്. കാരണം അത്യാവശ്യം സ്ട്രോങ് ആണ് ഈ സംഭവം. നമുക്ക് ഏത് മൂലൊക്കെ കയറിയും തിരിച്ച് നെട്ട് ഊരി എടുക്കാം. ദേ അതിന് ഉള്ളൊരു സംഭവമാണിത്. ഇത് കണ്ടോ, അതായത് ഈ വളഞ്ഞും തിരിഞ്ഞും മൂലയ്ക്കുള്ള സ്ക്രൂസൊക്കെ നമുക്ക് ഇത് വെച്ചിട്ട്, അതായത് ഇതിൻ്റെ ബാക്കിൽ ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ കണക്ട് ചെയ്യാം. ഓക്കെ, കണക്ട് ചെയ്യുന്നത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഇവിടെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് വേണം ഈ സംഭവം ഇടാനായിട്ട്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരു കൈ ഉള്ളതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ദേ കണ്ടോ, ഇവിടെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക, എന്നിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ ഒന്ന് കയറ്റി വെക്കുക.
ഓക്കെ, ഓ ഇടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഞാൻ ഏതായാലും കാണിച്ചു തരാം, ഏതെങ്കിലും ഒരെണ്ണത്തിൽ ഞാൻ കാണിച്ചു തരാം. Okay, oh my god. Okay, അങ്ങനെ പ്രസ് ചെയ്യുക, ഇടാം. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഇടാം. ഇതിപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഈ ഒരു റൊട്ടേഷൻ കണ്ടോ, എനിക്ക് ഇതാണ് സത്യം പറഞ്ഞാൽ ഇതിന് ഭയങ്കര ഇത് ഇങ്ങോട്ട് റിട്ടേൺ ആക്കണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് പ്രസ് ചെയ്യേണ്ടി വരും, എന്നിട്ട് വേണം ഇങ്ങോട്ടാക്കാൻ. അതായത് നമുക്ക് സിമ്പിളായിട്ടൊരു സ്ക്രൂ അഴിക്കുക, എടുക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഇതുമ്പോൾ ചെയ്യാം. ഓക്കെ, ഇതറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക, എന്നിട്ട് വേണം ആ സംഭവങ്ങൾ ഇടാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ സ്ക്രൂ ഡ്രൈവറിൻ്റെ ബാക്കിലും, ഇത് സ്ക്രൂ ഡ്രൈവറാണ്, അതുപോലെ തന്നെ സ്ക്രൂ ഡ്രൈവറിൻ്റെ ബാക്കിലും നമുക്ക് ഈ ഹോള് കാണാം. ഇത് ഇതിൽ കണക്ട് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അതുകൊണ്ട് നമുക്ക് ഏത് വൃത്തികെട്ട സ്ക്രൂ ആയാലും, ഈ ഊരി പോരാത്ത സ്ക്രൂ ഒക്കെ കുറേ ഉണ്ടാവും V3ക്കൊക്കെ, അപ്പോൾ അതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ടീ ബാർ നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, അതെ ഇത് കണ്ടോ, ഇതിൽ നമുക്ക് ടീ ബാർ സെറ്റ് ചെയ്ത് യൂസ് ചെയ്യാം. അങ്ങനെ കുറേ ഒരു മൾട്ടി ഫങ്ഷണൽ ടൂൾ കിറ്റ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്കിതിനെ പറയാം കേട്ടോ. ഇത് കണ്ടോ, ഒരു ടീ ബാറായിപ്പോൾ ഇത്. ഇനി ഈ ടീയിൽ വേറെ എന്തെങ്കിലും കണക്ട് ചെയ്തിട്ട് നമുക്ക് അവിടുത്തെ സ്ക്രൂ ഇങ്ങനെ അഴിക്കാം. സിമ്പിളാണ്, അത്യാവശ്യം നല്ല സ്ട്രെങ്ത് ഉള്ളൊരു സംഭവമാണ്. സോ ഒരു മൾട്ടി ഫങ്ഷണൽ ടൂൾ കിറ്റ്, ഇത് എനിക്ക് തോന്നുന്നു ഒരു കാറായാലും ബൈക്കായാലും നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം വേണ്ട ഒരു ടൈപ്പ് ടൂൾ കിറ്റാണിത്. ഏകദേശം 500 രൂപയിൽ താഴെ റേറ്റ് വരുന്നുള്ളൂ. എനിക്ക് മറ്റേ പ്രോസസ്സിങ് ചാർജ് ഉൾപ്പെടെ 504 രൂപയാണ് ഇതിന് വന്നിരിക്കുന്ന ചാർജ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏതായാലും നല്ല രീതിക്ക് യൂസ്ഫുൾ ആയിരിക്കുന്ന ഒരു ടൂളായിരിക്കും. പിന്നെ ഈ സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. കുറേ നേരമായി അന്വേഷിക്കുന്നു, ഇതെന്തിട്ടാ സാധനം എന്ന് എനിക്കിതുവരെ ഒരു പിടുത്തം കിട്ടിയിട്ടില്ല. ഓക്കെ, അല്ലെങ്കിൽ ഇതായിരിക്കണം, ബട്ട് ഇത് വെക്കാനുള്ളൊരു സ്ഥലവും ഈ ബോക്സിൽ കാണുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടൂൾ കിറ്റാണ്. നമുക്ക് ഇത് വെച്ച് ഇനി കുറേ പരിപാടികൾ V3 ചെയ്യാനുണ്ട്. ഒന്നാമത്തെ കാര്യം, എനിക്ക് ആ ഹാൻഡിൽ ബാർ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. അതായത് ട്രിപ്പ് പോകുന്ന സമയത്തൊക്കെ ഈ ഭാഗത്ത് അത്യാവശ്യം കുറച്ച് പെയിൻ കാര്യങ്ങളുണ്ട്. അപ്പോൾ പിന്നെ പെയിൻ്റെ കേസ് മാത്രമല്ല, ഞാൻ പില്ലിയനെ വെച്ചിട്ടാണ് ട്രിപ്പ് കൂടുതലും പോകുന്നത്. ഓക്കെ, പില്ലിയൻ ഉണ്ടാവും, ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ പില്ലിയനെ വെച്ച് V3 ഓടിക്കൽ ഇച്ചിരി ടാസ്ക്കാണ്. സോ അതൊന്ന് ചേഞ്ച് ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ ഇരിക്കുകയായിരുന്നു. പിന്നെ ഏതായാലും ഈ ഒരു മൾട്ടി ഫങ്ഷണൽ ടൂൾ കിറ്റ് കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് ഒട്ടുമിക്ക പണികളും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് മേടിക്കണം എന്നാണെങ്കിൽ ജസ്റ്റ് ഫ്ലിപ്കാർട്ടിൽ കയറിയിട്ട് ഒരു ടൂൾ കിറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ സംഭവം വരുന്നതായിരിക്കും. ഇതിൻ്റെ ഒരു നീല കളർ ഓപ്ഷൻ ഉണ്ട്, റെഡും ഉണ്ട്. എനിക്ക് റെഡാണ് ഇഷ്ടമായത്, സോ ഞാൻ റെഡ് എടുത്തു എന്നുള്ളൂ.
സോ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ V3യുടെ പണികളൊക്കെ കാണണം, V3യുടെ മെയിന്റെനൻസ് എങ്ങനെയാണ്, ഒരു സാധാരണക്കാരന് V3 പറ്റുമോ താങ്ങുമോ എന്നിങ്ങനെയുള്ള വീഡിയോസൊക്കെ വേണമെന്നാണെങ്കിൽ, ഒരു റൈഡ് എക്സ്പീരിയൻസ് ഒക്കെ വേണമെന്നാണെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബൈക്കൺ, എപ്പോഴും ബെൽ ബൈക്കൺ എന്നാണ് പറയുന്നത്. സോ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി അമർത്തി ഓൾ എന്ന ബട്ടൺ ഇനേബിൾ ചെയ്താൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. So bye.